ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മളൊരു ടിപ്പുമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. നമ്മളൊരു പത്ത് പതിനഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പറമ്പിലൊക്കെ കുനിയൻ ഉറുമ്പ് മരത്തിൻ്റെയും ചെടികളുടെയൊക്കെ ചുവട്ടിലിങ്ങനെ മണ്ണ് പുറത്തേക്ക് തള്ളി കൂട് കൂട്ടുന്ന ഒരു പലർക്കും അനുഭവം ഉണ്ടാവും. ഇതിനെങ്ങനെ തുരത്താം എന്നുള്ളത് വിശദീകരിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ആളുകൾ ആ വീഡിയോ ഇഷ്ടപ്പെട്ടു, അത് ഉപയോഗിച്ച് നല്ല റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞ് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അതിന് താഴെ വന്ന മറ്റൊരു കമൻറ്റാണ്, ഇതേപോലെ ചുമന്ന കളറിലുള്ള ഉറുമ്പ് അല്ലെങ്കിൽ കറുത്ത കളറിലുള്ള ചെറിയ ഉറുമ്പുകളൊക്കെ വീടിനകത്ത് അല്ലെങ്കിൽ ചുമരിൽ തറയിലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, അടുക്കളയിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ തുരത്താം എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനുമുണ്ട് നല്ല ഒരു എഫക്റ്റീവായിട്ട് ഒരു ടിപ്പ് ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഓൺ the സ്പോട്ടിൽ തന്നെ നമുക്ക് ഈ ഉറുമ്പുകളെല്ലാം നശിപ്പിക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് എന്താണെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങളിപ്പോൾ ഇതാ ഈ ദൃശ്യത്തിൽ കാണുന്നതാണ് ഞാൻ പറഞ്ഞ ചുമരിലും അതേപോലെ തന്നെ തറയിലൊക്കെ ഉറുമ്പുകൾ വന്നിട്ട് നമുക്ക് ശല്യമായി തീരുന്നത്. ഇപ്പം ഞാനിതാ അവർക്കൊരു സ്പ്രേ പ്രയോഗം നടത്തുകയാണ്. ആ ചുമരിനകത്താണ് ഇപ്പോൾ ഉള്ളത്. ആ സ്പ്രേ അടിച്ച ഉടനെ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ആ ഉറുമ്പുകളെല്ലാം അവിടെ തന്നെ, അതായത് ആ പോകുന്ന വഴിയിൽ തന്നെ ഇരുന്ന് ചത്തുപോകുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഇതാ കണ്ടോ, സ്പ്രേ അടിച്ച ഓൺ the സ്പോട്ടിലാണ് ആ സ്പ്രേയുടെ വെള്ളം അതേപോലെ അവിടെ നനവ് നിൽക്കുന്നുണ്ട്. വെറും ഒരു സെക്കൻഡ് കൊണ്ട് നമുക്ക് ഈ ഉറുമ്പുകളെ നശിപ്പിക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ദാ മറ്റൊരു സ്ഥലത്ത് ഇതേപോലെ ഉറുമ്പ് കണ്ടു, അവിടെ നമ്മളത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താണ് ഇത് എന്നുള്ളത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ തന്നെയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുക്കുക. ഞാനിപ്പോൾ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിപ്പോൾ ഏത് പാത്രം വേണമെങ്കിൽ എടുക്കാം കേട്ടോ, കപ്പ് തന്നെ എടുക്കണമെന്നൊന്നുമില്ല. ഇനി നമ്മൾ ഇതിലേക്ക് രണ്ട് മൂന്ന് ഐറ്റംസ് ചേർത്ത് മിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. രണ്ട് മൂന്ന് ഐറ്റം ഒന്നുമില്ല, ആകെ രണ്ട് ഐറ്റമേ ഉള്ളൂ. ദാ ഈ കാണുന്ന വിനാഗിരിയാണ് നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത്. അത് വളരെ കുറച്ച് അളവിൽ മാത്രമേ വേണ്ടൂ. ഇതാ ഇത് ഒഴിക്കുന്നുണ്ട്. ഇതൊരു അര ലിറ്റർ വിനാഗിരിയുടെ ബോട്ടിലാണ്. അത് നമ്മൾ കുറച്ച് എടുത്തുള്ളൂ. നോക്കി കണ്ടോ, അത്രയും അളവിൽ മാത്രമേ നമ്മൾ വിനാഗിരി എടുത്തിട്ടുള്ളൂ. ഇനി വേണ്ടത് സോപ്പ് പൊടിയാണ് കേട്ടോ. നമ്മൾ അലക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഏത് കമ്പനിയുടെ സോപ്പ് പൊടിയായാലും കുഴപ്പമില്ല. അതൊരു രണ്ട് സ്പൂണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ പറയുന്നത് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്യേണ്ട ഒരു അളവാണ്. ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്താൽ തന്നെ നമുക്കത് കുറേ തവണയായിട്ട് ഉപയോഗിക്കാനുണ്ടാകും. കാരണം ഉറുമ്പ് പോകുന്ന വഴികളിൽ കുറേശ്ശെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളത് എടുത്തിട്ടുള്ളത് ഇപ്പോൾ അതെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വിനാഗിരിയും അതേപോലെ തന്നെ സോപ്പ് പൊടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിതാ നേരത്തെ പറഞ്ഞ ഒരു ലിറ്റർ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ് കേട്ടോ വേണ്ടത്. നന്നായിട്ട് മിക്സ് ചെയ്യണം പറയേണ്ട കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഒരു സാധാരണ സ്പ്രെയർ വെച്ചിട്ടാണ് ഇത് തെളിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ആ സോപ്പിൻ്റെ ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാവും. അത് നന്നായിട്ട് അലിഞ്ഞ് ചേരുന്നതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ട് ഇതേ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ നന്നായിട്ട് മിക്സ് ചെയ്യണമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആ സ്പ്രേയുടെ പൈപ്പിലൂടെ കയറി സ്പ്രേ ആവുന്ന സ്ഥലത്ത് വന്ന് ബ്ലോക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നന്നായിട്ട് മിക്സ് ചെയ്യണമെന്ന് പറയാം കേട്ടോ. നമ്മളിപ്പോൾ ഈ കാണുന്ന ഒരു സാധാരണ സ്പ്രേ ബോട്ടിലാണ് ഉപയോഗിച്ചത് കേട്ടോ. അപ്പോൾ ഇത് വീട്ടമ്മമാർക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു ടിപ്പായിരിക്കും. നിങ്ങൾ കണ്ടല്ലോ, അത് സ്പ്രേ ചെയ്താൽ അപ്പോൾ തന്നെ ഉറുമ്പുകളെല്ലാം നശിച്ചു പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ച് നോക്കിയിട്ട് സക്സസ് ആണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.